അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ കബൂലാക്കുമാറാകട്ടെ. ബാങ്കിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് ഹദീസ് പോകുന്നത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലൗ യഅലമുൻ നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു അലൈഹി. ലൗ യഅലമുൻ നാസ്, ജനങ്ങൾ അറിയുമായിരുന്നെങ്കിൽ, മാ ഫിൻ നിദാഇ, ബാങ്കിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ പ്രതിഫലങ്ങളും ഗുണഗണങ്ങളൊക്കെ ജനങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ, അതുപോലെ വസ്സഫിൽ അവ്വലി, ഒന്നാമത്തെ സഫിൻ്റെ ഗുണവും അതിൻ്റെ പ്രതിഫലവും അറിഞ്ഞിരുന്നെങ്കിൽ. നിങ്ങൾ മനസ്സിലാക്കണം ബാങ്കിൻ്റെ ഗുണം, അതുപോലെ തന്നെ ഒന്നാമത്തെ സഫിൻ്റെ പ്രത്യേകത, ഇതറിഞ്ഞിരുന്നെങ്കിൽ തുമ്മലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി, ഞറുക്കിട്ടിട്ടല്ലാതെ നമുക്കതിൻ്റെ പ്രതിഫലം ലഭ്യമാകൂല എന്നും ഒരാൾ ജനങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ ലസ്തഹമു അലൈഹി, എന്ത് ചെയ്യും? അതിൻ്റെ പേരിൽ ഞറുക്കിട്ടിട്ട് എന്ത് ചെയ്യും? ബാങ്കിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാനും അതോടൊപ്പം ഒന്നാമത്തെ സഫ് പിടിക്കാനും എന്ത് ചെയ്യും? ജനങ്ങൾ സന്നദ്ധരാകുമായിരുന്നു. പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പോൾ സഫിൻ്റെ ഒന്നാമത്തെ സഫിൻ്റെ പ്രത്യേകത, അതുപോലെ തന്നെ ബാങ്കിൻ്റെ പ്രത്യേകത, രണ്ടും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വലൗ യഅലമൂന മാ ഫി തഹ്ജീരി, അതുപോലെ തന്നെ പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതിന് വേണ്ടി രാവിലെ തന്നെ ഒരാൾ ജനങ്ങൾ പുറപ്പെടുക, ജനങ്ങൾ എന്ത് ചെയ്യും? ആ ആ രാവിലത്തെ വരവിൽ പള്ളിയിലേക്ക് ജമാഅത്തായി നിസ്കരിക്കുന്ന വരവിലുള്ള പ്രതിഫലത്തെക്കുറിച്ച് ജനം അറിയുമായിരുന്നുവെങ്കിൽ ലസ്തബഖു ഇലൈഹി, അതിലേക്ക് ജനങ്ങൾ മത്സരിക്കുമായിരുന്നു. പക്ഷെ നമ്മളെല്ലാം അജ്ഞ ഈ അജ്ഞതയിലും അതുപോലെ തന്നെ ഗഫലത്തിലും അശ്രദ്ധയിലുമായുള്ള ജീവിതത്തിൻ്റെ പേരിൽ നമുക്കിതിനെപ്പറ്റി ഒന്നും ചെയ്യുന്നില്ല, അറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഹായുമായി, ഹായും എന്ന് പറഞ്ഞാൽ എന്താ? മൃഗതുല്യരായി ഇങ്ങനെ ജീവിക്കുക, നേരം വെളുക്കുന്നു ഇരുട്ടുന്നു, അങ്ങോട്ട് നോക്കുമ്പോൾ വേറെ കാഴ്ച, ഇങ്ങോട്ട് നോക്കുമ്പോൾ വേറെ കാഴ്ച, ഇങ്ങനെ മൃഗതുല്യരായി പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. മറിച്ച് ഇതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അറിയുമായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യില്ല, നമ്മൾ തീർച്ചയായിട്ടും മത്സര ബുദ്ധിയോടുകൂടി എന്ത് ചെയ്യും, ഇത്തരം കാര്യങ്ങൾ പങ്കെടുക്കുമായിരുന്നു. വലൗ യഅലമൂന മാ ഫിൽ അതമത്തി വസ്സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിനും ഇശാ നിസ്കാരത്തിനുമുള്ള പ്രതിഫലത്തെക്കുറിച്ച് ജനങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബുവൻ, അവർ ആ സുബ്ഹി നിസ്കാരത്തിലും ഇശാ നിസ്കാരത്തിലും ഇഴഞ്ഞെങ്കിലും എന്ത് ചെയ്യും, പള്ളിയിൽ വരും. ഇഴഞ്ഞിട്ട് നടക്കാൻ കഴിയുന്നില്ല, ഒരു നിലക്കും വരാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ പറ്റുള്ളൂ? ഇഴഞ്ഞിട്ടേ വരാൻ പറ്റുന്ന, ഇഴഞ്ഞെങ്കിലും എന്ത് ചെയ്യും, പള്ളിയിൽ വരുമായിരുന്നു. അത്രത്തോളം പവിത്രത സുബ്ഹി നിസ്കാരത്തിൻ്റെയും ഇശാ നിസ്കാരത്തിൻ്റെയും ജമാഅത്തിലുണ്ട്, ആ നിസ്കാരത്തിലുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മുത്തഫഖുൻ അലൈഹി ഹദീസ്.
وعن معاوية رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول المؤذنون أطول الناس أعناقا يوم القيامة. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നവർക്കാണ് മുഅദ്ദിൻ എന്ന് പറയുന്നത്. ആ മുഅദ്ദിന്മാരുടെ ആ മുഅദ്ദിന്മാർക്കുള്ള പ്രത്യേകത എന്താ? അത്വലുന്നാസി, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉയരമുള്ളവർ, നീളമുള്ളവരാണ്. അഅനാഖൻ, പിരടി കൊണ്ട്. നാളെ മഹ്ശറിൽ വരുമ്പോൾ ഖിയാമത്ത് നാളിൽ അവർ എല്ലാവരേക്കാളും എന്ത് ചെയ്യും? തല ഉയർന്നു നിൽക്കുന്ന ആളാണ് ആര്? മുഅദ്ദിൻ. അത് ബാങ്കിൻ്റെ പ്രത്യേകതയാണ്. ഏഴ് വർഷം അങ്ങനെ പന്ത്രണ്ട് വർഷം പല കണക്കൊക്കെ പറയുന്നുണ്ട്. അത്രയും അല്ലെങ്കിൽ നാൽപ്പത് വർഷമൊക്കെ ബാങ്ക് വിളിക്കുന്ന വിളിച്ചിരുന്ന ഒരു മുഅദ്ദിനായ മനുഷ്യനാണെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ വരുമ്പോൾ ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും തല ഉയർപ്പുള്ള തല ഉയർന്നു നിൽക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് മുഅദ്ദിനാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നാളെ മഹ്ശറിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ബാങ്ക് വിളിച്ച മുഅദ്ദിനായ മനുഷ്യൻ ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് തൽബിയത്തും ചൊല്ലിയാണ്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് ചൊല്ലിയാണ് വരുന്നത് എന്ന് ഹദീസിൽ കാണാം. അപ്പോൾ ബാങ്ക് വിളി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ബാങ്ക് വിളിക്കുന്ന മോദീൻ, അത് മോദീൻ, എല്ലാത്തിനും മോദീൻ, മനസ്സിലായോ? തരംതാണ ഏത് പരിപാടി ഉണ്ടെങ്കിലും അത് മോദീൻ്റെ മണ്ടയ്ക്ക്. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹം കണ്ടുവരുന്നത്. പക്ഷേ എല്ലാവരേക്കാളും ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇമാമിനേക്കാളും സ്ഥാനമാർക്ക് തന്നെയാണ് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാണ്.
മുഅദ്ദിൻ
മാത്രമല്ല, ഇപ്പോഴാണല്ലോ നമുക്ക് ആധുനിക സംവിധാനങ്ങളും മറ്റുമൊക്കെ ബാങ്ക് വിളിക്കുന്ന സമയം ടൈമും കൃത്യമായി അറിയുന്നത്. പഴയ കാലത്ത് ബാങ്ക് വിളിക്കുന്നതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്നതും അറിയിക്കുന്നതും അതിനെ അവലംബിക്കുന്നത് ആരെയായിരുന്നു? മുഅദ്ദിനായിരുന്നു. മുഅദ്ദിൻ ചെയ്യുന്നതാണ് നമ്മുടെ നമ്മുടെ അടിസ്ഥാനം. അത്രത്തോളം സ്ഥാനമുള്ളവരായിരുന്നു മുഅദ്ദിൻ. പക്ഷേ ഇന്ന് അതിൻ്റെ വിലയും നിലയും എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു. ബാത്റൂം കഴുകാനും കക്കൂസ് കഴുകാനൊക്കെ ആരാണ്? പല സ്ഥലങ്ങളിലും മുഅദ്ദിന്മാരാണ്.
മുഅദ്ദിൻ.
അതുപോലെ ഭക്ഷണം എടുക്കാൻ വേണ്ടി പോകുന്നവരാരാ? മുഅദ്ദിന്മാർ. തൂക്കാനും വരാനും അത് മുഅദ്ദിന്മാർ. യഥാർത്ഥത്തിൽ അത് മുറുവത്തുകേടാണ്. ഒരിക്കലും ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാരെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്യിപ്പിക്കാൻ പാടില്ലെന്നാണ്. അതാണ് അതിൻ്റെ സത്യം. അത്രത്തോളം സ്ഥാനമർഹിക്കുന്നവരാണ് മുഅദ്ദിൻ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ അൽ മുഅദ്ദിനൂൻ അത്വലുന്നാസി യൗമൽ ഖിയാമത്തി ഉനഖൻ യൗമൽ ഖിയാമത്തി. അതായത് പിരടി കൊണ്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരേക്കാളും തല ഉയർന്നു നിൽക്കുന്ന ആളാണ് മുഅദ്ദിൻ എന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. وعن عبد الله بن عبد الرحمن أبي صعصعة رضي الله عنه أن أبا سعيد الخدري رضي الله عنه قال له، അബൂ സഈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നി അറാക തുഹിബ്ബുൽ ഗനമ വൽ ബാദിയ, എനിക്ക് നിന്നെ മനസ്സിലായിട്ടുണ്ട്, എനിക്കറിയാം നീ ആട് മേയ്ക്കുന്നതും അതുപോലെ തന്നെ കുഗ്രാമങ്ങളുമൊക്കെ ഈ ആളുകളില്ലാത്ത ഉൾപ്രദേശങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് എനിക്കറിയാം. ഫഇദാ കുന്ത ഫീ ഗനമിക ഔ ബാദിയത്തിക, നീ ആടിനെ മേയ്ക്കുന്ന സമയത്തോ ആടുകളെ ആട്ടിടയനായ ഒരാളായിരുന്നായിരിക്കും. അപ്പം ആടിനെ മേയ്ക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ കുഗ്രാമങ്ങളിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ നീ എന്ത് ചെയ്യണം?
അദൻത ലിസ്സലാത്തി, നീ നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കണം. ഫർഫഅ സൗതക ബിന്നിദായി, ബാങ്ക് വിളിക്കുമ്പോൾ നീ എന്ത് ചെയ്യണം? നല്ല ശബ്ദം ഉയർത്തി തന്നെ എന്ത് ചെയ്യണം? ബാങ്ക് വിളിക്കണം. എന്താ കാരണം? ഫഇന്നഹു ലാ യസ്മഉ മദാ സൗത്തിൽ മുഅദ്ദിനി ജിന്നുൻ വലാ ഇൻസുൻ വലാ ശൈഉൻ ഇല്ലാ ശഹിദ ലഹു യൗമൽ ഖിയാമത്തി. ശബ്ദമുയർത്തി ബാങ്ക് കൊടുത്താൽ മനുഷ്യനും ആയാലും ജിന്നുകളായാലും ഈ ബാങ്കിൻ്റെ ശബ്ദം കേൾക്കുന്ന ചേതന അചേതന വസ്തുക്കൾ സർവ്വതും, ജീവനുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, ഏത് വസ്തുക്കളായാലും ഈ ബാങ്കിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ ഖിയാമത്ത് നാളിൽ ഈ ബാങ്ക് വിളിച്ച ആളിന് ഇതെല്ലാം നാളെ സാക്ഷിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ബാങ്കിൻ്റെ ശബ്ദം എത്രത്തോളം ആരെല്ലാം കേൾക്കുന്നോ അവരെല്ലാം നാളെ ആഖിറത്തിൽ റബ്ബിൻ്റെ മുമ്പിൽ ഇദ്ദേഹത്തിന് വേണ്ടി സാക്ഷിയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم ഇദാ നൂദിയ ബിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ബാങ്ക് കൊടുക്കപ്പെട്ടാൽ, ബാങ്കിൻ്റെ ശബ്ദം കേട്ടാൽ അദ്ബറ ശൈത്താൻ, ശൈത്താന് പിന്നെ ഒരു നിലനിൽപ്പില്ല, ഓട്ടം മുഴുക്കാത്ത ഓട്ടമായിരിക്കും, പേടിച്ചാ ഓടുന്നത്. പോകുമ്പോഴത്തേക്ക് അള്ളാഹു തആല അവനെ ഫദിയത്ത് വെച്ചിട്ടുണ്ട്. ലഹു ദുറാത്തുൻ, കീഴ്വായും വിട്ടോണ്ടേ പോവുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവ ദുസ്വഭാവം അള്ളാഹു തആല അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിരിക്കുകയാണ്. ബാങ്കിൻ്റെ ശബ്ദം കേട്ടാൽ. കാരണം ബാങ്ക് എന്ന് പറയുന്നത് ദിക്റുല്ലാഹി വ നൂറുഹു, അള്ളാഹുവിൻ്റെ ദിക്റും പ്രകാശവുമാണ്. പിശാചാണെങ്കിലോ അവൻ ദുൽമത്തുമാണ്, ഇരുട്ടും പ്രകാശവും കൂടി ഒരുമിച്ച് കൂടൂല. അപ്പം ഈ ദിക്റ് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നത് ആരാണോ അത് പിശാചുക്കളാണ്. അത് മനുഷ്യകോലത്തിലുള്ളതായാലും അല്ലാത്ത കോലത്തിലുള്ളതായാലും ദിക്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേൾക്കുമ്പോൾ അത് കേട്ടോണ്ട് ഓടുന്നത് ആര് തന്നെയാണ്? പിശാചാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഹത്താ ലാ യസ്മഅ തഅ്ദീൻ, ബാങ്ക് എവിടം വരെ പോകുമ്പോഴാണ് ബാങ്ക് കേൾക്കാതിരിക്കുന്ന അവിടം വരെ അവൻ ഓടും. ബാങ്കിൻ്റെ ശബ്ദം കേൾക്കാതിരിക്കുന്ന സ്ഥലം വരെ അവൻ ഓടും. ഓടി ഓടി അവിടെ ചെന്ന് നിൽക്കും. എന്നിട്ട് ഫ ഖുദി ഫ ഇദാ ഖുദിയൻ നിദാഉ, ബാങ്ക് കഴിഞ്ഞാൽ അക്ബല വീണ്ടും തിരിച്ചു വരും. അവിടെ തന്നെ വരും, പള്ളിയുടെ പരിസരത്ത് തന്നെ വരുന്നത്. എന്തിനാണെന്നറിയോ? ഹത്താ ഇദാ തുവ്വിബ ലിസ്സലാത്തി അദ്ബറ, ഇഖാമത്തിന്റെ ശബ്ദം കേട്ടാൽ വീണ്ടും ഓടും. അല്ലാഹു തആല അവിടുന്ന് പണി കഴിയണം. ഹത്താ ഇദാ ഖുദിയ തസ്വീബ്, അങ്ങനെ ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ സൗണ്ടും കഴിഞ്ഞാൽ ഇഖാമത്തും കൊടുത്തു തീർന്നാൽ അക്ബല വീണ്ടും തിരിച്ച് എവിടേക്ക് തന്നെ വരുന്നത്? പള്ളിയിൽ അവിടത്തേക്ക് വരും. എന്നിട്ടോ ഹത്താ യഖ്തിറ ബൈനൽ മറഇ വ നഫ്സി, മനുഷ്യന്മാരുടെ ഇടയിൽ വന്നിട്ട് അവൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്തു? ഈ പിശാച് കുറെ ദുർബോധനങ്ങൾ വന്ന് കൂടിയിട്ട് മന്ത്രിച്ചു കൊടുക്കും. എന്താ യഖൂൽ ഉദുക്കുർ കഥ, ഇന്ന കാര്യം മറന്നിരിക്കുക, നിസ്കാരത്തിലാ ഇന്ന കാര്യം മറന്നിരിക്കില്ല, അത് ഇന്നത് ഓർക്കണം കേട്ടോ, അത് മനസ്സിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോഴാ അള്ളാഹു റസൂൽ പറഞ്ഞ ആ പോയിന്റ് നോക്കണം. ഒതുക്കുർ കഥ, ആ കാര്യം മറന്നിരിക്കില്ല, നീ അത് ഓർക്കണം. ലിമാലം യദ്കുർ മിൻ ഖബൽ, അതുപോലെ ഓർമ്മയില്ലാത്ത പല കാര്യങ്ങളും എന്ത് ചെയ്യും ഈ പിശാച് അങ്ങനെ ഓർമ്മപ്പെടുത്തി ഇങ്ങനെ കൊടുക്കും.
നിസ്കാരത്തിൽ ഓർമ്മ.
അപ്പം അങ്ങനെ അങ്ങനെ വെച്ചാൽ അത് എവിടെ പോകണമെന്നറിയോ അവസാനം? ഹത്താ യദിൽ ഹത്താ യദല്ല റജുലു മാ യദ്രി കം സ്വല്ല, എത്ര റക്അത്ത് നിസ്കരിച്ചു എന്ന് അറിയാൻ പോലും പറ്റത്തില്ല അവസാനം. ആ ഗതികളെ ഇത് രണ്ടാണോ മൂന്നാണോ നാലാണോ ഇത് അഞ്ചായോ, ഏ ഇത് നിസ്കരിച്ച നിയത്ത് വെച്ചപ്പോൾ ളുഹറാണോ അസ്റാണോ സുബഹയാണോ ഒന്നും പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോക്കി, അള്ളാഹു റസൂൽ പറഞ്ഞു നോക്കിക്കോളണം, ഇവൻ്റെ മനസ്സിൽ പിശാചിൻ്റെ ദുർബോധനം കാരണമായി എത്ര റക്അത്ത് നിസ്കരിച്ചു എന്ന് അറിയാൻ പറ്റാത്ത കാരണമായി. അതേസമയം മറന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്ത് ഇതെല്ലാം ഓർത്തെടുക്കാൻ നല്ലൊരു അവസരവും അത് പിശാച് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ നിലക്ക് പള്ളിയും പരിസരവുമായി പിശാച് ബന്ധപ്പെടും. പക്ഷേ പിശാച് ഓടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഏതാ? ബാങ്കും ഇഖാമത്തും ദിക്റും. അപ്പോൾ ഖുർആൻ ഓതിയാലും ആയത്തുൽ കുർസി ഓതിയാലും ഒക്കെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യും? പിശാച് ഓടും. അതുകൊണ്ടല്ലേ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? അല്ലാഹുമ്മ ഉം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാ ശയാത്തീൻ വഅഊദു ബിക അൻ യഹ്ദുറൂൻ. പിശാചിൻ്റെ ശർറിനെ തൊട്ടും അവൻ്റെ ഹുദൂർ, അവൻ്റെ സാന്നിധ്യത്തൊട്ടും നീ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് നിസ്കാരത്തിൽ പ്രവേശിക്കേണ്ടത്. പറഞ്ഞു മനസ്സിലായില്ലേ? വന്ന് കൈകെട്ടി കുമ്പിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വേണം, ഒരു പ്രൊട്ടക്ഷൻ തയ്യാറാക്കി വേണം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അതുപോലെ وعن عبد الله بن عمرو بن العاص رضي الله عنهما أنه أنه سمع رسول الله رسول الله صلى الله عليه وسلم يقول. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടു. എന്താ? ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുഅദ്ദിൻ എന്തൊക്കെയാണോ പറയുന്നത് അതുപോലെ ആരും പറയണം, കേട്ടു നിൽക്കുന്നവരൊക്കെ എന്ത് ചെയ്യണം? പറയണം. സുമ്മ സല്ലു അലയ്യ, ബാങ്ക് കഴിഞ്ഞാൽ എൻ്റെ മേൽ എന്ത് ചെയ്യണം? സ്വലാത്ത് ചൊല്ലണം. ഫഇന്നഹു മൻ സല്ല അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു പത്ത് ഗുണം ആ ചൊല്ലുന്ന ആൾക്ക് നൽകി ചെയ്യും. സുമ്മ സല്ലല്ലാഹു അലൈഹി വസീല, ബാങ്ക് കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് വേണ്ടി വസീലയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ചോദിക്കണം. ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന, വസീല എന്ന് പറയുന്ന സ്വർഗത്തിലെ ഒരു സ്ഥാനമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനമാണ്. ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ, അത് അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട ഒരാൾക്ക് മാത്രമേ ആ സ്ഥാനം കിട്ടുള്ളൂ, വേറെ ആർക്കും കിട്ടും. രണ്ടാമതൊരാൾ ആ സ്ഥാനത്തിന് അർഹനല്ല. വാർജു അൻ അകൂന അന ഹുവ, ഞാൻ ആ സ്ഥാനം കിട്ടാൻ ആ സ്ഥാനം എനിക്കാണ് എന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫമൻ സഅലിയൽ വസീല, എനിക്ക് വേണ്ടി ഒരാൾ അള്ളാഹുവിനോട് വസീലയെ ചോദിച്ചാൽ ഹല്ലത്തു ലഹു ശഫാഅ, അവന് ശഫാഅത്ത് അള്ളാഹു തആല എന്ത് ചെയ്യും? നിർബന്ധമാക്കും. അവന് റസൂലുള്ളാഹിയുടെ ശഫാഅത്തുൽ ഉളുമ, ശഫാഅത്തില്ല ഒരു കാര്യം നടക്കൂല. നാളെ ആഖിറത്തിൽ ഈ ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ് സഈർ എന്ന് പറഞ്ഞ് രണ്ട് വിഭാഗമാക്കി മാറ്റി അള്ളാഹു തആല ഈ ഉമ്മത്തിനെ സ്വർഗത്തിൽ കടത്തുന്നത് എങ്ങനെയാണ്? റബ്ബിനോട് ശഫാഅത്ത് ചെയ്താണ് കടത്തുന്നത്. ആ ശഫാഅത്തില്ലാതെ ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു മുത്തുനബിയുടെ ശഫാഅത്തുൽ നമുക്കെല്ലാം നൽകുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ ബാങ്ക് കൊടുക്കുമ്പോൾ മുഅദ്ദിൻ പറയുന്നത് പോലെ പറയണം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? അതുപോലെ പറയണം. അങ്ങനെ പറഞ്ഞ് ഹയ്യ അലൽ സ്വലാ ഹയ്യ അലൽ ഫലാഹ് വരുമ്പോൾ എന്ന് പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞ് ബാങ്ക് പൂർത്തിയാകുമ്പോൾ എന്ത് ചെയ്യുക? നമ്മളും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചില ആൾക്കാരുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയും. ആ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നത് പ്രത്യേകം സുന്നത്തില്ല. അവിടെ അവിടെ ചെയ്യേണ്ടത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ, ആ ദുആയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇഖാമത്തിന് എന്ത് വേണം? ഇഖാമത്തിന് മുഅദ്ദിൻ പറയുന്നത് പോലെ പറഞ്ഞ് ഇഖാമത്ത് ഖദ് ഖാമത്തി സ്വലാ എന്ന് പറയുമ്പോൾ എന്ത് പറയണം? എന്ത് പറയണം? എന്ത് പറയണം? ഏ അഖാമഹ അല്ലാഹു വഅദാമഹ അല്ലാഹുമ്മ ജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്ന് പറയുന്ന സുന്നത്തുണ്ട് ആ കൂട്ടത്തിൽ. അഖാമഹ അല്ലാഹു വഅദാമഹ അല്ലാഹുമ്മ ജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്ന് ഓരോന്നിനും പറയുന്ന സുന്നത്തുണ്ട്. എന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്ന് പറയുന്ന സുന്നത്തില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഉടനെ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന അവിടെ സുന്നത്തില്ല. അപ്പോൾ അത് പറയേണ്ടതില്ല. സ്വലാത്തുമാണ് ചെല്ലേണ്ടത്. പറഞ്ഞു മനസ്സിലായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ ഉടൻ ചെല്ലേണ്ടത് എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന സ്വലാത്താണ് ചെല്ലേണ്ടത്. ഒരു ഹദീസും കൂടെ ഓതി നിർത്താം. അൻ ജാബിർ ബിൻ അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ ഖാല ഹീന യസ്മഉ നിദാ, ഒരാൾ ബാങ്ക് കേൾക്കുന്ന നേരത്ത് പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ബാങ്ക് കേട്ട് കഴിഞ്ഞ ശേഷം ദുആ എപ്പോഴാണല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത ഹല്ലത്ത് ലഹു ശഫാഅതി യൗമൽ ഖിയാമ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ, ഈ പരിപൂർണ വിളിയുടെ രക്ഷിതാവായ അല്ലാഹ്, വസ്സലാത്തുൽ ഖായിമ, ഈ നിർത്തപ്പെടുന്ന നിസ്കാരത്തിൻ്റെ, ഇപ്പം നിസ്കരിക്കാൻ നിസ്കാരം ഏതാണ്, ആ നിസ്കാരത്തിൻ്റെ ഉടമസ്ഥനായ അല്ലാഹ്, ആത്തി മുഹമ്മദൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ നൽകണം അൽ വസീല, വസീല എന്ന പദവിയും വൽ ഫദീല, ഫദീല എന്ന പദവിയും നീ നൽകണം. വബഅസു മഖാമൻ മഹ്മൂദ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ നൽകപ്പെടുന്ന, അതായത് നബി സല്ലല്ലാഹു തങ്ങൾക്കുള്ള മഹ്മൂദായ ഒരു സ്ഥാനമുണ്ട്, സുസ്ഥിരമായ ഒരു സ്ഥാനം, ആ സ്ഥാനത്തിലേക്ക് നബി തങ്ങളെ നിയോഗിക്കണം. അല്ലദീ വഅദ്ത, അത് നീ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ സ്ഥാനം, ആ സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് നീ നൽകണം. ഹല്ലത്തുലഹു, അങ്ങനെ ഒരാൾ ദുആ ഇരുന്നാൽ ഹല്ലത്തു ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് അവർക്ക് എന്ത് ചെയ്യും, നിർബന്ധമാകും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ബാങ്കിൻ്റെ അവസാനം, ബാങ്കിൻ്റെ ദുആഇൻ്റെ അവസാനം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി والصلاة القائمة آت سيدنا محمد الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്ത് നമുക്ക് നിർബന്ധമാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ശഫാഅത്ത് എന്ത് ചെയ്യുന്നത് അവിടെ ചോദിക്കുന്നത്. അത് പ്രത്യേകമായി മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
وعن انس رضي الله عنه قال قال رسول الله صلى الله عليه وسلم الدعاء لا يرد بين الاذان والاقامه رواه ابو داود. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആവിനെ ഒരിക്കലും തട്ടപ്പെടൂല. ബാങ്ക് വിളിച്ച് ഇഖാമത്തിന്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും എന്ത് ചെയ്യും, നമുക്ക് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനത്തെ ഒരു സമയമായിട്ടാണ് അല്ലാഹു തആല ആ സമയത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ദുആയ്ക്ക് ഇജാബത്തുള്ള കുറേ ടൈമുകളുണ്ട്. ആ ടൈമുകളുടെ കൂട്ടത്തിലുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി പറഞ്ഞു. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള ടൈം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ നന്മകൾ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ കേട്ട ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ മൊഴിമുത്തുകൾ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ.
സല്ലല്ലാഹു
ഈ ഹദീസുകൾ കേട്ട കാരണം കൊണ്ട് സ്വർഗത്തിൽ ഞങ്ങൾക്കൊരിടം നീ അനുവദിച്ചു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, നാളെ ആഖിറം രക്ഷപ്പെടുന്ന നിന്റെ ഇഷ്ടദാസന്മാർ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരെ ഉമ്മമാരെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
അർഹമർ റഹീമായ അള്ളാഹുവേ, പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവർ ഞങ്ങളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ.
ആമീൻ.
ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും പറയപ്പെട്ട മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, പരിശുദ്ധ റമദാന്റെ ഇഫ്താറിന് വേണ്ടി സഹായിക്കുന്നവർ, അനുബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പള്ളിയെ സഹായിക്കുന്ന എല്ലാവർക്കും റബ്ബേ ഖൈറും ബറക്കത്തും റഹ്മത്തും റാഹത്തും സലാഹിയത്തും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
സ്വല്ലല്ലാഹു അലാ